ഹായ് ഹലോ, ഒരു രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡാലിയയുടെ സീഡ്സ് അവൈലബിൾ ആണ്. ഓരോ വെറൈറ്റിയുടെയും പേരും അതിന്റെ സീഡിന്റെ എണ്ണവും നമ്മളിതിൽ ടൈപ്പ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിത്തുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയാണ് വിത്ത് അയക്കുന്നത്. 55 രൂപ നമുക്ക് എക്സ്ട്രാ പോസ്റ്റൽ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. നമ്മളിതിൽ ഡയാന്തസും അതുപോലെ തന്നെ ഹോളി ഹോക്സും ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ വിത്ത് കൊടുത്തിട്ട് കസ്റ്റമേഴ്സിന് പോകണ്ടായത് അല്ലെങ്കിൽ എന്റെ കയ്യിൽ പോകണ്ടായതിന്റെ പിക്ചേഴ്സാണ് കേട്ടോ. പിക്ചറുകളാണ് നമ്മളിതെല്ലാം ആഡ് ചെയ്തിരിക്കുന്നത്. ബാക്കി രണ്ടും നമ്മൾ പുതിയതായിട്ട് കൊടുത്തു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ പൂവായി വരുന്നേ ഉള്ളൂ. എല്ലാം ജെർമിനേഷൻ ടെസ്റ്റഡ് ആയിട്ടുള്ള സീഡ്സാണ്. എങ്ങനെ പാക കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോസ് അയച്ചു തരുന്നതായിരിക്കും. കാറ്റലോഗ് നമ്മൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പെറ്റൂണിയുടെ സീഡ് കുറച്ച് മാത്രമാണ് ഇനി സ്റ്റോക്കുള്ളൂ. അപ്പോൾ പെറ്റൂണിയുടെ സീഡ് വീണ്ടും ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ടായിരിക്കും പെറ്റൂണിയുടെ സീഡ് അയക്കുകയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സ്റ്റോക്കുണ്ട്. അപ്പോൾ എല്ലാം പുതിയതായിട്ട് എടുത്ത സീഡ്സാണ് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേർക്ക് സെയിലായി പോയി. അതാണ് പെറ്റൂണിയൊക്കെ കുറവായി പോയത്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട്.